നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് snakemaster ടീം എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാരേറ്റ് നിന്ന് നമ്മുടെ കല്ലറയ്ക്ക് പോകുമ്പോൾ കുറ്റിമൂടെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് റൈറ്റ് തിരിഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത് അദ്ദേഹം അദ്ദേഹം ഒരു പറമ്പ് ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ കൂടെ ഇറങ്ങി താപ്പോട്ട് വെറുതെ പോയ സമയത്ത് വലിയൊരു പാമ്പെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പെരുമ്പാമ്പാണ് അഥവാ പൈത്തൺ എന്നാണ് അദ്ദേഹം പെരുമ്പാമ്പാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇത് പറമ്പാണ്, പക്ഷേ അവിടെ റബ്ബർ ടാപ്പ് ചെയ്യാനൊക്കെ ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹം പറഞ്ഞു വെച്ചാൽ പിടിച്ച് ഒഴിവാക്കി വിട്ടാൽ മതി. അടുത്തൊരു നദിയൊക്കെ ഉണ്ട്, ഒരു തോടൊക്കെ ഉണ്ടെങ്കിൽ ആറൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ഒഴിവാക്കി വിട്ടാൽ മതി. അടിപൊളി സ്ഥലം, സൂപ്പർ. നോക്കിയേ, അടിപൊളി നല്ല ഇവിടെ കുറുക്കനും അതുപോലെ പന്നിയും അതുപോലെ മുള്ള മുള്ളൻ പന്നിയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതൊരു നല്ല അടിപൊളിയായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റും. എന്നാൽ ഇവിടെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് മലമ്പാമ്പ് അഥവാ പെരുമ്പാമ്പ് ഒക്കെ ഇവിടെ ധാരാളം കാണാൻ സാധ്യതയുണ്ട്. കാരണം വേറൊന്നല്ല, ഇവിടെ നോക്കി ഇതൊരു ചെറിയൊരു അരുവി നോക്കി ഇവിടെ, പക്ഷേ അതിൽ സോപ്പൊക്കെ വെച്ച് തേച്ച് കുളിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇത് കുളിക്ക് ഇവിടുത്തെ പണിക്കാർ കുളിക്കാൻ ഉപയോഗിക്കുന്ന, ഇവിടെ താപ്പോട്ട് കുറേ അങ്ങോട്ട് വീടുണ്ടെന്ന്, ഇനി അവരൊക്കെ ഒന്ന് കുളിക്കുന്നുണ്ടെന്നല്ല. എന്തായാലും അടിപൊളി, സൂപ്പർ, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല നാ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചൂട് കാരണം ഊറ്റി വെള്ളം ഇല്ല. ഇത് നോക്കിയേ, ഇത് നല്ല ഇത്രയും വലിയൊരു മലയുടെ സൈഡിൽ ചെറിയൊരു ഊറ്റ്, അടിപൊളിയായിട്ട് അടിപൊളി. ഇതുപോലത്തെ സ്ഥലം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം ഒന്നുമില്ലെങ്കിലും ഇവിടുത്തെ സ്ഥലവാസികൾക്ക് നല്ല ശുദ്ധവായുവെങ്കിലും കിട്ടുമല്ലോ. ഹലോ, ഇതാരാണ്? വണക്കം, എന്താണ്, സുഖമാണോ? സുഖമാണോ? വല്ലതും കഴിച്ചോ? എന്താ പേര്?
ഋഗ്വേദ്.
ഇർഗുവത്. അടിപൊളി, സൂപ്പർ. ഇർഗുവതാണ് കേട്ടോ, അടിപൊളിയാട്ടോ. അപ്പം സുഖമായിരിക്കുന്നല്ലോ. ടിഷ്യൂ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ എന്തായാലും സന്തോഷം, നമ്മളെന്തായാലും സമയം കളയുന്നില്ല. അവർ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ രണ്ട് എന്താ പറയുക, രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ഇവിടെ കൂടുതലായിട്ട് ഈ വാമനാപുരം എന്ന് പറഞ്ഞ ഒരു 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 നദി ഇവിടെ നിന്നൊരു ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്തോട്ട് അതിൻ്റെ കൈത്തോട് കാണുന്നില്ല. പിന്നെ ഇവിടെയൊന്നും ഒരിക്കലും പന്നിയോ പെരുമ്പാമ്പോ അല്ലെങ്കിൽ എന്താ പറയുക മുള്ളൻ പന്നിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിഥികളൊന്നും ഒരു അത്ഭുതമല്ല. നമ്മുടെ അതിഥിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കണം. ചപ്പിനകത്ത് ഉണ്ടെന്ന് പുള്ളിക്കാരൻ ഇതിലെ പോയ സമയത്ത് എന്തോ ഒരു സാധനം കരിയിൽ അനങ്ങുന്നിട്ട് പുള്ളി നോക്കണം. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അത് പെട്ടെന്ന് എഴഞ്ഞ് ഈ ചപ്പിനകത്ത് കയറി. അതേട്ടാ, സുഖമായിരിക്കുന്നല്ലോ.
തരാം. സുഖമായിരിക്കുന്നു.
ഇതാരാണ് ജിമ്മോട്ടൊക്കെ ഉണ്ട്, സൂപ്പർ.
ഞാൻ നമ്മുടെ തൊട്ട അയൽവാസിയാണ്.
ആറ് കട്ടയൊക്കെ തെളിഞ്ഞ് സിക്സ് പാക്കൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നു അല്ലേ?
അത് ഞാൻ രാവിലെ
സുഖമായിരിക്കുന്നല്ലോ. എന്ത് ജോലിയാ?
എനിക്ക് വെട്ട്
റബ്ബർ റൂട്ടാണോ? എവിടെ ചേട്ടാ കണ്ടെന്ന് പറയാ?
അല്ല കണ്ടത് ആദ്യം കണ്ടത് താഴെയാണ്. അവിടെ നിന്ന് കയറി കരിയിലട ഇരിക്കുകയായിരുന്നു.
ആ, അവിടുന്ന്
അവിടെ നിന്ന് ഇപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്.
ഇങ്ങ് പോ അങ്ങ് പോയോ?
ഇല്ലല്ല, ഇനി ഇതുവരെ ഞാൻ കണ്ടായിരുന്നു.
ഈ കരിയിലുണ്ടാകത്തല്ലേ?
പിന്നെ ആ അതിനുശേഷം പിന്നെ കാണാനില്ല.
പോയിട്ടില്ല, ഉറപ്പാണ്.
ആ ഈ ഭാഗത്തിനുണ്ടാവണം.
കരിയിൽ അനങ്ങിയിട്ടില്ല.
ഇതുവരെ കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നു.
ഇവിടെയാണോ? ഇതിനകത്തല്ലേ?
ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇല ഇല പൊരിയുന്ന സൗണ്ട് കേൾക്കുന്നു കണ്ടോ? അത് നിങ്ങൾ ചവിട്ടുന്ന അല്ല, ഇതാ ഇവിടെ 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 ഇല ഇല അനങ്ങുന്ന സൗണ്ട് ഉണ്ട്. അതാ എനിക്ക് കരിയില്ല. ഇതാ അതാ ഇവിടെ അനങ്ങുന്നുണ്ടേ. അടിപൊളി. ദാ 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 ഇവിടെ അനങ്ങുന്നല്ലേ? കാണുന്നില്ല, പക്ഷെ കല അനങ്ങുന്നുണ്ട്. ഇതാ പെരുമ്പാമ്പ് തന്നെ അല്ലേ ഏട്ടാ? പൈത്തൻ വലുതോ? സൈസുള്ള നല്ല സൈസോ കണ്ടായിരുന്നു അല്ലേ? ഇതാ അതാ ഇവിടെ ഇതാ ഇവിടെ ഇവിടെ ചെറിയൊരു അനക്കം. എന്താ നോക്കി. ആ അതാ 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 ഇവിടെ അതാണ്ടോ, ഇതാ അതാണ്ട് അതാണ്ട് ഇതാ ശരീരം ഇതാ അനങ്ങുന്നുണ്ട്. ഇതാ കരിയില കറക്റ്റായിട്ട് കരിയില ആ മേളിൽ അവിടെ കാണാം നമുക്ക്. എന്തായാലും അദ്ദേഹത്തിനിവിടെ നമ്മളെ ഗോവൻ ചേട്ടൻ കണ്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനിവിടെ സുഖമായിട്ട് കിടന്ന് ജീവിക്കും. പുള്ളിക്കാരൻ നമ്മുടെ വെട്ടാൻ പോണ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, കുറേ കുറച്ച് ആളുകൾക്ക് തന്നെ മേളിലൊരു പെരുമ്പാമ്പിനെ കണ്ടു, അതങ്ങ് താഴോട്ടിറങ്ങി പോയെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം വെട്ടാൻ പോകും, വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കൊക്കെ വെട്ടാൻ പോകുന്നതാണ് അവർ. പക്ഷേ അവർ പുള്ളിയോട് ഞാൻ പറയുന്നുണ്ട്, പേടിക്കേണ്ടതായിട്ടുള്ള പെരുമ്പാമ്പാണെങ്കിൽ നിങ്ങളൊരിക്കൽ ചിലപ്പോൾ പന്നി ഓടിയൊന്ന് കുത്തിയാൽ നമ്മൾ മറിഞ്ഞുകൊണ്ട് നമ്മൾ കലങ്ങിയൊക്കെ ഓടിയാം. പക്ഷേ പെരുമ്പാമ്പ് മനുഷ്യനെ ഉപദ്രവിക്കുന്ന സാധനമല്ല, അത് പന്നിയൊക്കെ പിടിക്കുന്ന സാധനമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹവും പറയുന്നുണ്ട് എന്നാൽ പിന്നെ പിടിക്കണത് എന്തിനാണ്? എന്തായാലും നമുക്ക് ഈ ഇവിടുത്തെ എന്താ പറയുക മറ്റ് ഈ തോട്ടം വെട്ടുന്ന ആൾക്കാരൊക്കെ ഇത് കണ്ടാൽ ചിലപ്പോൾ പേടിച്ചു. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ഒഴിവാക്കേണ്ടത് നമ്മുടെയും കൂടി ഒരു ആവശ്യമാണ്. തൊട്ട് താഴോട്ടൊക്കെ വലിയ ആറെങ്കിലും തോടെങ്കിലും ഉണ്ട്, നമുക്കൊന്നുമില്ലെങ്കിൽ വിരട്ടി താപ്പോട്ടെങ്കിലും ഇറക്കി വിട്ടു കൊടുത്താലെങ്കിലും അങ്ങ് പോക്കുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് കാണാം. ദാ ഇവിടെ കുറേശ്ശെ എന്ന് വെച്ചാൽ അദ്ദേഹം നമുക്ക് ഒരുമിച്ച് നമ്മൾ തട്ടി അദ്ദേഹം ഒറ്റ പോക്കാണ്. വേണ്ട, നമ്മൾ കുറേയായി നമുക്കൊരു പെരുമ്പാമ്പ് അതിഥിയെ കിട്ടിയിട്ട് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ മുന്നിലേക്ക് ഒരു പെരുമ്പാമ്പ് ഇതാ ഇവിടെ കാണാം. കരിയില പോലും അനങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ ഒളിച്ചിരിക്കുന്ന ഒരു പെരുമ്പാമ്പ് അതിഥിയെ തേടി ഇഴഞ്ഞു പോകുന്ന സമയത്തുള്ള സൗണ്ട് കേട്ടാൽ നമുക്കറിയാം. എന്തായാലും അദ്ദേഹം ഇതാ ഇതാ ഇതാണ്ട ഇതാണ്ട ഇതാ ഇതാ പോകുന്നു. ഇങ്ങുണ്ടോ, ഇത്രയും ഇങ്ങെത്തി നോക്കിയേ, അവിടെ നോക്കിയേ. എനിക്ക് തോന്നുന്നു എട്ടടി എട്ടടി കൂടുതൽ വരും അല്ലേ ഗോവൻ ചേട്ടാ? നല്ല സൈസ് അല്ലായിരുന്നോ? നല്ല സൈസ് നോക്കി നമുക്ക് ഈ അടുത്ത കാലത്ത് കിട്ടിയതിൽ ഏറ്റവും വലുത് അതാണ്. നോക്കുക, പെരുമ്പാമ്പാണെങ്കിൽ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കപ്പെടത്തില്ല. കാരണം ഒരു പെരുമ്പാമ്പിൻ്റെ വാല് ശരീരമൊക്കെ നല്ല ഷൈനിങ് ആണ്. അണലിയുടെ അങ്ങനെയല്ല. അണലിയുടെ ഒരു എന്താ പറയുക, ഇവിടെ ഇവിടെ നമുക്ക് കാണാം. ചിലപ്പോൾ ഇവിടെ തല വെളിയിലിടും.
അപ്പോൾ ഇവിടെ തല അനങ്ങുന്നുണ്ട്. ഇതാ വാല് നോക്കിക്കോളൂ, ഏകദേശം ഒരു എട്ടടിയ പൊന്നിലാണ് വാല് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ തെളിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇഴങ്ങി ഇഴഞ്ഞ് വെളിയിൽ പോണാൽ പോയാൽ കാണാൻ പറ്റും. നോക്കിക്കോളൂ, ഇതാ ഇവിടെ കണ്ട, ഞാനിവിടെ വയ്ക്കുന്നത് ഇഴഞ്ഞ് പോയാൽ നമുക്ക് കാണാമല്ലോ, എങ്ങോട്ടാണ് ഇഴഞ്ഞ് പോകണത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കിതാ തെളിച്ച് വയ്ക്കുകയാണ്. ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ നിന്ന് അവിടെ തല അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. നോക്കിക്കോളേ, വാലിതാ ഇവിടെ എവിടെയാണ്. അപ്പോൾ നമ്മൾ വലിച്ചെടുക്കണ്ടല്ലോ അദ്ദേഹത്തെ, അതുകൊണ്ട് നമ്മൾ പതുക്കെ അവിടെ മിക്കവാറും തല അവിടെ വരും. ചിലപ്പോൾ പറയാൻ പറ്റില്ല, മടങ്ങി തല ഇങ്ങ് വരാം ചിലപ്പോൾ. ഇതാണ്ട ഇതായിരിക്കുന്നു, ഇതാ ഇവിടെ മേളിൽ ഇതാ ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ ഇതാ തല ഇതാ പോകുന്നു, ഇതാ ഇവിടെ ഇതാ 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 ഇതാണ്ട തല ഇതാ വന്നു. ഞാൻ അവിടെ അനക്കുമ്പോൾ തല അവിടെ വരും. നോക്കിക്കോളൂ, തല ഇതാ അവിടെ ഇതാണ്ട തല ഇതാ ഇതാ നോക്കി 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 നോക്കി. സാധാരണ ഈ ഇല പിടിക്കുമ്പോഴാണ് വാലിട്ട് വാല് ഇരയെ പിടിക്കുമ്പോഴാണ് ദേ ഇങ്ങനെ വാലിട്ട് അനക്കുന്നത്. തല ദാ നോക്കി, തല നോക്കിക്കോളൂ, തല കുറച്ച് പുറത്തേക്ക് വന്നു, വാലിങ്ങനെ അനക്കുന്നുണ്ട്. നോക്കി, സൂപ്പർ. തല കണ്ടോ, തല വന്നിട്ട് ആ ഇലയുടെ ഉണങ്ങിയ ഇലയുടെ സെയിം. പെട്ടെന്ന് ചപ്പിനകത്ത് തലയിട്ടെന്ന് അറിയുകയില്ല അത് പെരുമ്പാമ്പിൻ്റെ തലയാണ്. കറക്റ്റ് ആ ഉണങ്ങിയ പഴുത്ത് നല്ല ഉണങ്ങിയ ഇലയുടെ തല അതേ കളറിൽ, അത് ഉണങ്ങിയ ഇലയുടെ അതേ കളറിലാണ് തല ഇരിക്കുന്നത്. നോക്കിക്കോളൂ, തല ചൂ പുറത്തേക്ക് ഞാൻ ചൂണ്ടി നോക്കി നോക്കി, നാക്ക് നാക്ക് പുറത്തേക്ക്, അടിപൊളി സൂപ്പർ. അതാ റിവേഴ്സ്, അയ്യോ റിവേഴ്സ് കയറി, റിവേഴ്സ് കയറി കേട്ടാ. കണ്ടതാ ഇവിടെ അനങ്ങുന്നുണ്ട്. പെരുമ്പാമ്പ് പാമ്പുകളൊന്നിനും പിടിച്ചാൽ കാണിക്കുന്നില്ല എന്നൊരു പരാതി പരക്കെയുണ്ട്. ഇതാ പോകുന്നു, അതാ അതാ അടിപൊളി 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 അടിപൊളി. അവിടെ നമ്മുടെ ആ താഴത്തെ ആ തേ ആ തിട്ടയിൽ നിന്ന് ഈസി ആയിട്ട് കണ്ടില്ലേ, ഈസി ആയിട്ട് അങ്ങ് എണീറ്റ് വീണ്ടും താപ്പോട്ട് ഇറങ്ങണത്. നോക്കി ഇപ്പോൾ ചീറ്റുന്നുണ്ട്, നോക്കി നല്ല പെട്ടെന്ന് എനിക്ക് വേണം പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്ന് ഈസി ആയിട്ട് കയറി എന്നുള്ളത്. ഇനി താഴോട്ട് ഇറങ്ങിയാൽ മിക്കവാറും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, കാരണം താഴോട്ടിറങ്ങിയ തോടാണ്, ഒറ്റ പോക്കാണ് അദ്ദേഹം. അതാ അടിപൊളി അടിപൊളി. ഇതാ ഇവിടെ താഴെ മേളിയും താഴെ ചാടി നോക്കിക്കോ, മിണ്ടാതെ കിടക്കുകയാണ്. ഇതാ സൂപ്പറായിട്ട് സൂപ്പറായിട്ട് ഇതാ ഇനി ഇനി പെട്ടെന്ന് മൂവ് ചെയ്യത്തില്ല, കാരണം മേളിൽ നിന്ന് ചാടി താഴെ ഒരു എന്താ പറയുക നല്ല അടിപൊളി നല്ല സൈസ്, എനിക്ക് തോന്നുന്നു എട്ടടിക്ക് മേളിൽ കാണും. സൂപ്പർ. അത് പോകുന്ന പോക്ക് നോക്കി, ഒന്നും ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം പോകും. എന്താ ചപ്പിനകത്തൂടെ ഇതാ സൂപ്പർ. തല ഇവിടെ ഇരിക്കുന്നു, വാലിതാ ഇതുവരെ ഏകദേശം എട്ടടിയിൽ കൂടുതൽ നീളമുള്ള ഒരു പെരുമ്പാമ്പ് അതിഥിയാണ്. തല മടങ്ങി വാലിൻ്റെ അടുത്ത് നോക്കിക്കോളൂ, തല തലയും വാലും ഒരുപോലെ വരും. നോക്കിക്കോ, ഇപ്പം നോക്കിക്കോളൂ, തലയും വാലും ഒരേ നീളത്തിൽ നോക്കുതാ, അടിപൊളി. താ നോക്കിയേ, താ നോക്കിയേ, തലയും വാലും ഒരുപോലെ, അടിപൊളി, സൂപ്പർ. നോക്കിയേ, നല്ല ഷൈനിങ് ആണ്. പെരുമ്പാമ്പിൻ്റെ പ്രത്യേകത നല്ല തിളക്കമുള്ള സ്കിന്നാണ്. മറ്റ് എന്താ പറയുക, അണലിക്ക് ചില പലരും പറയാറുണ്ട് ഈ അണലിയും പെരുമ്പാമ്പും തമ്മിൽ പെട്ടെന്ന് അറിയാൻ പറ്റുന്നില്ല, ശുദ്ധ മണ്ടത്തിലാണ്. അണലിക്ക് നല്ല റഫായിട്ടുള്ള ഇതുപോലത്തെ ഷൈനിങ് ആയിട്ടുള്ള സ്കിന്നല്ല. ഇത് നോക്കി നല്ല നല്ല സ്കിന്ന്, നല്ല നല്ല എന്താ പറയുക, നല്ല തിളക്കമുള്ള സ്കിന്നാണ്, നല്ല ഷൈയാണ്. മറ്റേ നല്ല റഫാണ്. അണലിയുടെ തൊലി ഭയങ്കര റഫാണ്. അണലിയുടെ അണലിയൊക്കെ ഇതിനകത്തൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇലയുടെ കള്ളലൊക്കെ കിടക്കും, അറിയില്ല. ഇതൊക്കെ ഇപ്പോൾ വീണ്ടും ഇദ്ദേഹം ഇതിനകത്ത് ഒളിച്ചു, നമ്മൾ കണ്ടില്ല, വീണ്ടും ഒളിച്ചു. അദ്ദേഹം തല ഇവിടെ ഇവിടെ തല വന്നു. എന്തായാലും നമ്മൾ നമുക്കറിയാം പെരുമ്പാമ്പ് മുട്ടയിടുന്ന അതിഥിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ താഴെ പറമ്പ് താഴെ അയ്യത്ത് ഞാൻ പറഞ്ഞു അവിടെ ഈറയൊക്കെ ഉണ്ട്. ഈറ സ്ഥലത്ത് ഈറയുടെ അടിയിലൊക്കെ ചപ്പരൊക്കെ കിടന്ന സ്ഥലത്ത് മുട്ടയിടും. പക്ഷേ ഇത് ഇവിടെ സാധ്യതയില്ല. ഇതിൻ്റെ താഴെ ആ മണ്ണ് ആ വെള്ളത്തിൻ്റെ അംശമുള്ള സ്ഥലത്ത് അതിനകത്തുള്ള ചപ്പിലൊക്കെ അപ്പുറത്തോട്ടുള്ള ചപ്പിൽ മുട്ടയിടാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും നമ്മൾ ഇവിടെ തല ഇവിടെ നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ തല നല്ല സൈസ്. ഇതാ ഇവിടെ നമുക്ക് ഇതാ അതാ തല വീണ്ടും ഇത് ഇവിടെ തല കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല ചീറ്റുന്ന നമുക്കറിയാം, നമുക്ക് പെരുമ്പാമ്പ് നമുക്ക് സാധാരണഗതിയിൽ പെരുമ്പാമ്പ് നല്ലതായിട്ട് ചീറ്റും. ഇത് കട്ടുറുമ്പ്, നല്ല കട്ടുറുമ്പ്. ഇപ്പം മിക്കവാറും അദ്ദേഹം മിക്കവാറും ഇപ്പോൾ പുറത്ത് ചെയ്യണം. കട്ടുറുമ്പ് അദ്ദേഹത്തിൻ്റെ വാലിൽ ഇറുക്കി തുടങ്ങി. അപ്പോൾ നമുക്ക് എന്തായാലും ഇദ്ദേഹത്തെ അടിപൊളിതാ, നമുക്കദ്ദേഹത്തെ ചാക്കിലിങ്ങനെ നമുക്ക് ചാക്കിലിങ്ങനെ കയറ്റാൻ ഇപ്പോൾ നോക്കിക്കോളൂ, ഇപ്പോൾ നല്ല സ്പീഡിൽ ഇദ്ദേഹം പോവും. പല്ലിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ സാധാരണഗതിയിൽ പെരുമ്പാമ്പിനെയൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പിടിച്ചാലും ഹൂക്കിലൊന്നും കോരിയെടുക്കാൻ പറ്റില്ല. നമ്മളെന്നെങ്കിൽ തലയിൽ പിടിച്ച് കഴുത്തിലിങ്ങനെ ഇറുക്കിയെടുത്ത് ചാക്കിലിടാം. അദ്ദേഹത്തെ നമ്മളൊന്ന് ചാക്കിലാക്കാനുള്ള ചാക്കിലാക്കണം. അങ്ങോട്ട് നീക്കിയാൽ നമുക്ക് ചാക്കിൽ നമുക്ക് അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ചാക്കിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ചേട്ടാ ചാക്കൂല ഇരിപ്പുണ്ടാട്ടാ ഉണ്ടല്ലോ, ആ പറയട്ടെ, ഞാൻ അങ്ങോട്ട് വെളി ഇത്തിരി സൗകര്യമുള്ള സ്ഥലത്തോട്ട് കൊണ്ടുവരട്ടെ, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തെ നമുക്ക് ചാക്കിലാക്കാൻ പറ്റില്ല. വെളിത്തറയിലോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കതിനെ അദ്ദേഹത്തെ ചാക്കിലാക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ഒരുപാട് പേർക്ക് റെസ്ക്യൂനുണ്ട്. എങ്ങനെയൊക്കെ പിടിച്ചാലും റെസ്ക്യൂനിടയിൽ പെരുമ്പാമ്പിൻ്റെ കടി കിട്ടുക ഒത്തിരി പേർക്ക് കിട്ടുന്നുണ്ട്. കാരണം ഈ വളഞ്ഞ കമ്പിയൊക്കെ വെച്ച് കോരി പിടിക്കെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് നല്ല വെയിറ്റ് അല്ലേ, അപ്പോൾ അദ്ദേഹത്തിന് അത് മിക്കവാറും. അപ്പം നമുക്കറിയാം പെരുമ്പാമ്പിന് നമ്മുടെ നാട്ടിലുള്ള ചേര കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പല്ലുള്ള അതിഥിയാണ്, ഏറ്റവും കൂടുതൽ സൈസുള്ള അതിഥിയാണ്, ഏറ്റവും വലിയ മുട്ടകൾ കിട്ടുന്ന, മുട്ടയിടുന്ന ഏറ്റവും വലിയ മുട്ട, അതായത് രാജവെമ്പാലയ്ക്കും പെരുമ്പാമ്പിനും ഏറ്റവും വലിയ മുട്ട നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, നമ്മുടെ ഭാരതത്തിലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അനാക്കൊണ്ട അനാക്കൊണ്ട പ്രസവിക്കുന്ന പാമ്പാണ്, മറ്റ് പർട്ടിക്കുലർ പൈത്തൻ ഇവിടെ ഉള്ളതല്ലേ, വെളിയിലുള്ള. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് മുട്ടയിടുന്ന അതിഥിയാണ്. അതുമാത്രമല്ല ഇവിടെയൊക്കെ ഈ തണുത്ത അന്തരീക്ഷം ഇവർക്ക് പറ്റിയൊരു സാഹചര്യമാണ്. പിന്നെ റബ്ബർ തോട്ടം, ഇതൊക്കെ ആൾ പെരുമാറ്റമില്ലല്ലോ. അപ്പോൾ രാവിലെയൊക്കെ ഇപ്പോൾ റബ്ബർ വെട്ടാം, അപ്പോൾ ഈ അടുത്ത കാലത്ത് വെട്ടിയ ലക്ഷണം കാണുന്നില്ല, കരിയടിച്ച് വിട്ടേക്കുന്നേ ഉള്ളൂ. അപ്പോൾ വെട്ടിയ ലക്ഷണം കാണുന്നില്ല. ഇത് കടിച്ചാലും വേണമെങ്കിൽ പഴുക്കാം. നല്ല ആഴത്തിലുള്ള പല്ലാണ്, നല്ല നീളമുള്ള പല്ലാണ്. മേളിലത്തെ ഒരു വരി, ആ മേൽമോണയിലുള്ള ഒരു വരി പല്ല് നല്ല ഷാർപ്പായിട്ടുള്ള വലിയ പല്ലാണ്. കടിയേറ്റാൽ നല്ല ആഴത്തിൽ മുറിവുണ്ടാകും. ഞരമ്പിലൊക്കെ കടിയേറ്റാൽ അപകടമാണ്. ഞരമ്പിലൊക്കെ കടിയേറ്റാൽ ചിലപ്പോൾ നമുക്ക് ഡെത്ത് വരെ സംഭവിക്കാം, നമ്മളറിയില്ല. ഈ ഞരമ്പിലൊക്കെ കടിയേറ്റ് കഴിഞ്ഞാൽ അവസ്ഥ അറിയാമല്ലോ.
കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പാമ്പാണ് പെരുമ്പാമ്പ് അഥവാ ഇന്ത്യൻ റോക്ക് പൈത്തൺ. മഴക്കാടുകൾ, നദീതടങ്ങൾ, വനപ്രദേശങ്ങൾ, കുറ്റിച്ചെടികൾ, ചതുപ്പ് പ്രദേശങ്ങൾ, പാറക്കെട്ടുകൾ എന്നിവിടങ്ങളിലാണ് വസിക്കുന്നത്. ജലാശയങ്ങൾക്ക് സമീപം കൂടുതലായി കാണപ്പെടുന്നു. അതിന് കാരണം ഇവ മികച്ച നീന്തൽക്കാരാണ്. വെള്ളത്തിനടിയിൽ ഏകദേശം മുപ്പത് മിനിറ്റോളം ശ്വാസം പിടിച്ചു കിടക്കുവാൻ ഇവർക്ക് കഴിയും. മരം കയറാനും മിടുക്കരാണ്. പെൺ പെരുമ്പാമ്പുകൾ ആൺ പെരുമ്പാമ്പുകളെക്കാൾ വലുതും ഭാരം കൂടിയതുമാണ്. ശരാശരി ആറ് മീറ്റർ നീളവും തൊണ്ണൂറ് മുതൽ നൂറ് കിലോഗ്രാം ഭാരവും ഇവയ്ക്കുണ്ടാകും. പക്ഷികളും ചെറുജീവികളുമാണ് ഇവയുടെ പ്രധാന ആഹാരം. കുരങ്ങുകളെയും മാനിനെയും എല്ലാം നിഷ്പ്രയാസം ഭക്ഷിക്കും. എന്നാൽ ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാതിരിക്കുവാനും ഇവയ്ക്ക് കഴിയും. വെനമില്ലാത്ത ഇനമായതിനാൽ ഇരകളെ വരിഞ്ഞു മുറുക്കി കൊലപ്പെടുത്തുകയും മുഴുവനായി വിഴുങ്ങുകയും ചെയ്യുന്നു.
അമിതമായ ശരീരഭാരം ഉള്ളതിനാൽ ഇവ വളരെ സാവധാനത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ട് മുതൽ മൂന്ന് വയസ്സിനിടയിൽ ലൈംഗിക പക്വത പ്രാപിക്കുന്നു. മഴയുള്ള കാലത്താണ് മുട്ടയിടുക. നാൽപ്പതിനും അൻപതിനും ഇടയിൽ മുട്ടകളിടും. ഏകദേശം രണ്ട് മാസം വരെ പെൺപെരുമ്പാമ്പ് അടയിരിക്കുന്നു. ജനിക്കുന്ന പാമ്പിൻ കുഞ്ഞിന്റെ വായിൽ ഉളി പോലുള്ള പല്ലുണ്ട്. അതുപയോഗിച്ചാണ് ഇവ മുട്ട പൊട്ടിച്ച് പുറത്തു വരുന്നത്. ഈ പല്ല് പിന്നീട് പൊഴിഞ്ഞു പോകും. ശരീരത്തിലെ നെയ്യെടുക്കുന്നതിനും ഇറച്ചിക്കും തോലിനു വേണ്ടിയും പെരുമ്പാമ്പുകളെ വേട്ടയാടാറുണ്ട്. അതിനാൽ ഇവ വംശനാശ ഭീഷണി നേരിടുന്നു.
അപ്പോൾ നമുക്കെന്തായാലും ഇദ്ദേഹത്തെ നമ്മൾ ചാക്കിൽ കയറ്റുകയാണ്. അദ്ദേഹത്തിന് നമ്മൾ ചാക്കിൽ എന്തായാലും കയറ്റുകയാണ്. സാറേ സമയം കളയുന്നില്ല, കാരണം വേണ്ട. അത് അങ്ങനെ ചാക്കിൽ കയറുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട പെരുമ്പാമ്പ് അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.